ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇന്ന് Give away ഉണ്ട് കേട്ടോ. അതായത് ഇന്ന് ഞാൻ എത്ര മാക്സി കാണിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ പിന്നെ അറിയിക്കുക നമ്മൾ കേട്ടോ. ഓക്കെ, കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ പിന്നെ വിജയെ കണ്ടെത്തിയിട്ട് നിങ്ങളെ അറിയിക്കും. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ക്ലിയർ സെയിലാണ്. ഇന്ന് ഓഫറിനാണ് മാക്സി നമ്മൾ ഇടുന്നത്. ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഹോൾസെയിൽ റേറ്റിനാണ് ഇന്ന് മാക്സി നമ്മൾ ഇടുന്നത്. ഇന്ന് കാണിക്കുന്നത് ഞാൻ സാധാ അമ്പത്താറ് ഇഞ്ച് വരുന്ന മോഡലും അതേപോലെ തന്നെ ബനിയൻ ക്ലോത്തിന്റെ മാക്സി, അതേപോലെ ഫീഡിങ് ചെയ്യാൻ പറ്റിയ മാക്സി, ഓപ്പണായിട്ട് വരുന്ന ഗർഭിണികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അസുഖമുള്ളവരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഓപ്പൺ മാക്സി, അതും കൂടിയാണ് കാണിക്കുന്നത്. മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. അതിന് കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് അതിൽ പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ ചിലപ്പം പോസ്റ്റ് ഓഫീസിൽ രണ്ട് ദിവസം വൈകാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ സിസ്റ്റം മാറ്റിയാണ്, സിസ്റ്റം ചേഞ്ച് ചെയ്യണം. അപ്പോൾ അവർ പിന്നെ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് കൂടുതൽ വേണ്ടിയിരുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഇന്നും കൂടെയൊക്കെ നമ്മൾ അയക്കാൻ കഴിയും. പിന്നെ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും പിന്നെ കേട്ടോ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ വിടുക സാധനം. പിന്നെ പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പോസ്റ്റ്മാൻമാർ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരും. ഇന്ന് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഷിപ്പിംഗ് ഫ്രീ ഇല്ലെന്ന്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി ഞാൻ എത്ര മാക്സി കാണിക്കുന്നുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസിൽ പോവാം. ഓക്കെ, നാൽപ്പത്താറ് സൈസിൽ നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, അൻപത് hip size, three fourth sleeve വരുന്ന ഒരു ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല നല്ല അടിപൊളി അടിപൊളി മാക്സികളാണ്. ഇതൊക്കെ സിബ് ഉള്ളതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. സിബ് ഇല്ലാത്തത് വരുമ്പോൾ ഞാൻ സിബ് ഇല്ലാത്തതാണെന്ന് പറയട്ടാ. ഓക്കെ, നല്ല അടിപൊളി. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഓരോരോ പീസേ ഉള്ളൂ നമ്മളെടുത്ത്. അപ്പോൾ ക്ലിയർ സെയിൽ ആക്കുകയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതുള്ളൂ. ഇത് സിബ് ഇല്ലാത്ത ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ല എംബ്രോയിഡിങ് വർക്ക് ഉള്ളതും മിക്സ് ചെയ്തിട്ടാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപകളും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ നല്ല നല്ല അടിപൊളി മാക്സികളാണ് ഞാൻ ഇന്ന് കാണിക്കുന്നതൊക്കെ കേട്ടോ. ഒക്കെ ക്ലിയർ സെയിൽ ചെയ്യാണ്. ഒക്കെ ഓരോരോ പീസ് ഉണ്ടാവുള്ളൂ, ഈ രണ്ട് പീസൊന്നും ഓരോന്നിൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒരു മൂന്ന് പീസും നാല് പീസൊക്കെ വേണ്ടവർ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാ മൂന്നാല് സ്ക്രീൻഷോട്ട് നമ്മൾക്ക് ഇങ്ങോട്ട് വിട്ട് തന്നാൽ മതി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പിന്നെ ഒക്കെ ഒരേ അളവിൽ, അളവ് ഞാൻ പറഞ്ഞ അളവിൽ കുറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലതും അളന്ന് നോക്കണ്ടല്ല എന്നുള്ള നിലക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ അടിപൊളി അടിപൊളി മാക്സിയാണ്. ഒക്കെ അമ്പത്താറ് സൈസിലാണ് ഞാൻ കാണിക്കുന്നത്. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേൻ്റെ ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഇന്ന് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, ഇതാ. അപ്പോൾ ഇതൊക്കെ അടിപൊളി മാക്സികൾ. നമ്മൾ ഇപ്പോൾ ഇനി പുതിയ പുതിയ പീസ് ഇറക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ സെയിൽ ചെയ്യുകയാണ്. ഇതിപ്പോൾ അടുത്ത് കൊണ്ടുവന്ന മാക്സികളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ പർച്ചേസിങ് വരുന്നത് ശനിയാഴ്ച ആവും. അപ്പോൾ വെള്ളിയാഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതലാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പുതിയ ശനിയാഴ്ച എത്തും. അപ്പോൾ ഇതൊക്കെ നല്ല മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉള്ളൂ കേട്ടോ വരുന്നത്. ഇതൊക്കെ ഞാൻ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചൊക്കെ വിറ്റിരുന്ന മാക്സിയാണ്. ഇതൊക്കെ ഓങ്കാർ മെറ്റീരിയലുള്ള മാക്സിയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേനുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നമ്മൾ ഫ്രീ ഒക്കെ കൊടുത്തിരുന്നു. ഇപ്രാവശ്യം അതില്ല, ഓഫറിലായതുകൊണ്ട് കേട്ടാ. ഇത് നല്ല നല്ല പ്രിന്റിലാണ് ഇതൊക്കെ, അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വരുന്നതൊക്കെ കേട്ടാ. ഇതൊക്കെ ഒരു മെറൂണാണേ. ഒക്കെ സിബിൾ നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ളതിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടാ. നമ്മൾ വാങ്ങിച്ചതിലും കുറച്ചിട്ടാണ് ഈ മാക്സികളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലിയർ സെയിൽ ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ചെയ്യേണ്ടി വരും, അതാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യട്ടാ. വീഡിയോക്കൊക്കെ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുങ്ങൾ. ഏ ഓക്കെ. ഇതാ അടുത്ത പീസ് ഇതാട്ടാ. ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതൊക്കെ തുണിമ വരുന്ന പ്രിൻ്റാട്ടാ. നല്ല അടിപൊളി രസമുള്ള മഞ്ഞയാണ് വരുന്നത്. രണ്ട് മഞ്ഞുണ്ട് കാണിക്കാൻ. ഇതാ ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുള്ളൂ കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. ഒക്കെ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് സംഭവം ഇതൊക്കെ. അപ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും. കണ്ട രണ്ട് ഐറ്റം മഞ്ഞയാണ് കാണിക്കുന്നത്. അടിപൊളിയാണ് മഞ്ഞ, നല്ല കളേഴ്സാണ് വരുന്നതൊക്കെ. നിങ്ങൾ വീഡിയോസ് ഞാൻ വീണ്ടും പറയണം, നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ ഒരു കാര്യം പറയുന്നത്, ഇന്നത്തെ മാക്സി ഞാൻ എത്ര എണ്ണം കാണിച്ചിരിക്കണം എന്നുള്ളത് ഇതിലൊന്നും നിങ്ങൾ എണ്ണിക്കൊണ്ടിട്ടാ. അതിനൊരു Give away ഉണ്ട്. നമ്മൾ ഇന്നത്തെ മാക്സിൽ ഞാൻ എത്ര മാക്സി മൊത്തം കാണിച്ചിരിക്കണം എന്നുള്ളത് നിങ്ങൾ പിന്നെ പറയാം, കമൻറ്റ് ഇട്ടാൽ മതിയേ. ഇല്ല, ഒക്കെയാണ് അടിപൊളി ഐറ്റംസ് ആട്ടോ. അതൊക്കെ ഇതൊക്കെ ഓഫറിനാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കൊടുക്കുന്നതൊക്കെ കേട്ടോ. ഇതാ ഒക്കെ അമ്പത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റ് ഇതിൻ്റെ ഡബിൾ എക്സലിലെ വരുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടാ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതിയേ. ഒക്കെ നല്ല നല്ല മാക്സിയാണ്, അടിപൊളി മാക്സികളാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ പരമാവധി പറയുകയാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് പീസ് എടുക്കുമ്പോഴും രണ്ട് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട് വരുന്നുള്ളൂ, മൂന്ന് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് പീസൊക്കെ എടുത്തോളി, അത്രേ നിങ്ങൾക്ക് വരുള്ളൂ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഐറ്റംസ് കേട്ടോ. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ഞാനൊരു ഐറ്റം മാക്സി നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ബനിയൻ ക്ലോത്തിൽ വരുന്ന മാക്സിയാണ് കേട്ടോ. നല്ല നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്, നാൽപ്പത്താറ് ചെസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ഡബിൾ എക്സ് എല്ലിൻ്റെ ഇത് ത്രീ ഫോർ സ്ലീവൊക്കെ നല്ലുണ്ട്, ഫുൾ സ്ലീവുമായിട്ട് തന്നെ വരുന്നത്. സ്ലീവിൻ്റെ അവിടെ ഒക്കെ ഉണ്ടാവും, അങ്ങനെ നല്ല ഭംഗിയുണ്ട്. ഇത് അളന്ന് തരാം, ഇതിൻ്റെ അളവ് എത്ര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ട്. അത് ബനിയൻ ക്ലോത്തിലാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നാൽപ്പത്തി ആറാണ് വരുന്നത് കേട്ടോ. സ്ലീവ് പിന്നെ ഒരു മുക്കാൽ സ്ലീവ് ഫുള്ളുമായി തന്നെ ഉണ്ട് ഇതിൻ്റെ ഇത് സ്ലീവ്. പതിനേഴ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ കപ്പൊക്കെ അത് അങ്ങനെയാണ് സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ല ചെസ്റ്റിൻ്റെ അളവും ഹിപ്പ് സൈസൊക്കെ പറഞ്ഞില്ല, അത് ഇത് സ്ലീവൊക്കെ പറഞ്ഞു. ഇത് അൻപത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യനുള്ളൂ, ബനിയൻ ക്ലോത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇതാ കുറച്ച് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്.
ഇതൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിലൊക്കെ ഇറക്കം കൂടുതലുണ്ടോ? ഇവിടെ ഇതൊക്കെ ബനിയൻ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇതാ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. നമ്മളിന്ന് പരമാവധി നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യണം. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് സാധാരണ നമ്മൾ പറയുന്ന മാതിരി തന്നെ. അപ്പോൾ ബനിയൻ ക്ലോത്തിന്റെ മാക്സി ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കാണിക്കാനുള്ളത് ഫീഡിങ് മാക്സി ഇല്ലേ, ആ ഒരു ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. അത് അതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓഫറായിട്ടാണ് അതും ഞാൻ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ത്രീ എക്സ് എൽ ഒക്കെ അളവിൽ വരുന്നതാണ്. ഇതാ ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. അതാ സൈഡ് സൈഡ് അത് അവിടെ ഇതിൻ്റെ സിബ്, ഇവിടെ ഈ ഭാഗത്ത് സിബ് ഉണ്ട്. രണ്ട് സൈഡിലും സിബായിട്ട് വരുന്ന വരുന്നുണ്ട്. ഓൾറെഡി ഇവിടെ സിബ് ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലാണ് സിബ്. ഫീഡിങ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ക്ലിയർ സെയിൽ ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഷിപ്പിംഗ് സാധാരണ പറഞ്ഞാൽ തന്നെ നമ്മൾ ഫ്രീ എന്ന് പറയും. ഇപ്രാവശ്യം ഫ്രീ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കൊണ്ട് വിട്ടുതരാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഈ കാണിക്കണത് രണ്ട് മാക്സി കാണിച്ചത് ഫീഡിങ് മാക്സിയാണ്. ഇതാ ഓക്കെ, ഇതൊക്കെ ഫീഡിങ് മാക്സിയാണ് കേട്ടോ വരുന്നത്. അടുത്ത പീസ് ഇതൊക്കെ ഇരുന്നൂറ്റി മു ഇരുപതാണ് ഞാൻ റേറ്റ് വരുന്നത്. ഇത് ഇതിൻ്റെ സിബ് വരുന്നത് കുത്തനെയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഓക്കെ, ഇങ്ങനെ ജംബോ സൈസ് നല്ല വീതിയിലൊക്കെ വരുന്ന പിള്ളേർ കൂടുതലും ആൾക്കാർ വീതിയിലാണ് ഇപ്പോൾ ഈ സാധനം എടുക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കണ്ടോ. അൻപത്താറ് ഇഞ്ചിൽ അറുപത് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. ഒരു ബട്ടൺ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഐറ്റംസ്. അപ്പോൾ ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതേമാതിരി വരുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കുന്ന മാക്സിയാണ്. നമ്മൾ ഓൾറെഡി ഇതിൽ മുപ്പത് രൂപ കുറച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ആയിട്ടുള്ള മാക്സിയാണ്. അപ്പോൾ ഇത് ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. നമ്മൾ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. സാധാരണ ഇനിയിപ്പോൾ പോസ്റ്റിൽ എന്തെങ്കിലും മഴയൊക്കെ കാരണം വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ, ഇതാ ഇനിയിപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ചിലപ്പോൾ പിന്നെ നാളെയും കൂടെ ഇന്നും കൂടെ ഉണ്ടാവുള്ളൂ ഇക്കാരം. ചിലപ്പോൾ ഒരു രണ്ട് ദിവസം വൈകുന്നവർ പറഞ്ഞിട്ടുണ്ട്. സിസ്റ്റം മാറ്റുന്നുണ്ട്, മൊത്തത്തിൽ സിസ്റ്റം മാറ്റുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഞാനത് പറയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.